വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് വൺ ഇയർ ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
പ്രൈസിന് നമുക്കൊരു സെവൻ സീറ്റർ കൊണ്ടുപോകാം.
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് വണ്ടി ഒന്നര റുപ്യേൻ്റെ അടുത്ത് മേ ബി ഒരു രൂപ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റും.
ഒന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും.
ഒന്നര റുപ്യേൻ്റെ അടുത്തൊക്കെ കാണേണ്ടി വരും.
ഒന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, ഒന്നര രണ്ട് ഉള്ളിൽ കണ്ടാൽ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അപ്പൊ ചെറിയ കിലോമീറ്റർ ആസ്റ്റ ഓപ്ഷനിൽ I M T gear ബോക്സിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ ഒരു ഒന്ന് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
അതെ അതെ ഇറക്കാം. ത്രീ ലാക്കൊക്കെ ഫസ്റ്റ് എന്തായാലും കാണേണ്ടി വരും. ത്രീ ടു ഫോർ ഒരു ഒന്നര റുപ്യ, ഒന്ന് ടു ഒന്നരൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി,
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. പെർസെന്റ് ഉണ്ടെങ്കിൽ അപ്പൊ ഒരു ചെറിയൊരു വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് നല്ലൊരു അടിപൊളി വാഹനം ഇറക്കാം.
വാഹനം ഇറക്കാം. വാറണ്ടിയുള്ള വണ്ടിയാണ്. സർവീസ് വാറണ്ടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കൊന്നും നോക്കാനില്ല.
ഒന്ന് നോക്കാല്ലേ, എടുക്കുന്ന പോലെ തന്നെ എടുക്കാം.
ധൈര്യമായിട്ട് ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഉണ്ടാവില്ല.
പക്ഷേ പുതിയ കാറിന്റെ പ്രൈസ് ഉണ്ടാവില്ല എന്നുള്ളൂ.
എട്ട് ഏഴ് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ നമുക്കിതിന് മാറ്റം വരുന്നുണ്ട്.
അത് മാറ്റം വരുന്നുണ്ട്.
സോ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതെ, റീവണ്ടി ചെയ്യുന്നില്ല.
റീവണ്ടി ഇല്ല, ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രം എടുക്കുന്നില്ല.
റീവണ്ടി ഞങ്ങൾ കൊടുക്കുന്നുമില്ല, എടുക്കുന്നുമില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ യൂസ്ഡ് കാർ നമുക്ക് ടെൻഷൻ ഇല്ലാതെ അണ്ടർ കമ്പനി വാറണ്ടിയിൽ, അതേപോലെ തന്നെ നമ്മൾ ക്യാപ്സ് നൽകുന്ന വാറണ്ടിയിൽ ടെൻഷൻ ഇല്ലാതെ ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നിങ്ങൾക്ക് യൂസ്ഡ് കാറുകൾ വാങ്ങാം. ഇതൊരു സുവർണ അവസരം. നമുക്ക് മോഡൽ കൂടി നല്ല അടിപൊളി വാഹനങ്ങൾ, എസ് യുകൾ, ഏത് ബ്രാൻഡിലെ വാഹനങ്ങളാവട്ടെ നിങ്ങൾക്ക് വാറണ്ടിയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാം. അതുപോലെ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാണോ ചെറിയ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വാഹനം സ്വന്തമാക്കാം. അപ്പൊ ഇന്ന് നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ജഫ്നയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ക്യാപ്സിന്റെ ലൊക്കേഷൻ ആദ്യമായിട്ട് കാണുന്ന പലരും ഉണ്ടാവും.
അതെ,
അത്ര ആളുകൾക്ക് വേണ്ടി നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ.
നമ്മൾ ക്യാപ്സ് cars വരുന്നത് കോഴിക്കോട് തിരുവണ്ണൂർ മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ് വരുന്നത്. പിന്നെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് ക്യാപ്സിൽ നമുക്ക് മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വാറണ്ടിയാണ്. എങ്ങനെയാ ക്യാപ്സിന്റെ വാറണ്ടി കാര്യങ്ങൾ?
ഞങ്ങൾ ക്യാപ്സിൻ്റെ വണ്ടികൾക്ക് ഞങ്ങൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് വൺ ഇയർ ബൈബാക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഈ ഒരു വൺ ഇയറിൽ നമുക്ക് വണ്ടിക്ക് മെയിൻ ആയിട്ട് ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് കിട്ടുന്ന അതേപോലെ തന്നെയുള്ള വാറണ്ടി കാര്യങ്ങൾ.
അതെ,
കൂടാതെ ബൈ ബാക്ക് ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത വാഹനം വൺ ഇയറിന് ശേഷമാണെങ്കിൽ മാക്സിമം നമുക്ക് എമൗണ്ടിൽ റിട്ടേൺ എടുക്കും എടുക്കും.
വണ്ടി ഒരു വൺ ഇയർ അതെ റിട്ടേൺ എടുക്കും.
അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫറുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓഫറായിട്ട് പറയുന്നില്ല, നമ്മൾ വീഡിയോ കാണുന്നവർക്ക് ഈ റേറ്റ് ഏഹ് സർപ്രൈസ് ആയിട്ട് ഒരു ഓഫർ ഉണ്ട്.
ഓഫർ സർപ്രൈസ് ആണ്. ഓഫർ സർപ്രൈസ് ആണ്.
കൂടാതെ നമുക്ക് പറയാനുള്ളത് ഇതിൽ പറയുന്ന റേറ്റ് നമുക്കൊരു ഫൈനൽ റേറ്റ് അല്ലല്ലോ.
അല്ല അല്ല, റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ ആണ്.
നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മാക്സിമം ഓക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ.
ഓ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അതേപോലെ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ നമുക്ക് വാഹനങ്ങൾ ചെറിയ എമൗണ്ടിലൊക്കെ വാഹനം എടുക്കാം.
അതെ
യെസ്, അപ്പോൾ എന്ത് ചെയ്യാം, വീഡിയോയിൽ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ ഇനി ഗൂഗിളിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്യാപ്സ് cars എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് വാഹനം ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം എല്ലാം നമുക്ക് മോഡൽ കൂടിയ വാഹനങ്ങൾ, കമ്പനി വാറണ്ടിയുള്ള വാഹനങ്ങൾ, ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ.
അതെ, ഇല്ല, റീവണ്ടി ചെയ്യുന്നില്ല.
റീവണ്ടി നമുക്ക് പരിപാടിയില്ലല്ലോ, റീവണ്ടി ഇല്ല, ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രമാണ് എടുക്കുന്നില്ല.
റീവണ്ടി ഞങ്ങൾ കൊടുക്കുന്നുമില്ല, എടുക്കുന്നുമില്ല.
അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം.
അതെ.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കിഡ്ലൻ എസ് യു വി അല്ലേ?
അതെ,
അതായത് സെൽറ്റോസ്, അതും G T line seven D C T അല്ലേ?
ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് എൻഡ്. ഇതിനപ്പുറം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. നാലും പുതിയ ടയേഴ്സ് തന്നെയാണ് വരുന്നത് അല്ലേ?
പുതിയ ടയറാണ് വരുന്നത്.
യെസ്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. പിന്നെ ഓപ്ഷനുകൾ പറഞ്ഞ് ജി ടി എക്സ് ആണ് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ഓക്കെ,
ഇത് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Single ownership, full company service.
full company service, accident replace കാര്യങ്ങൾ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല,
നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കൊടുക്കാം.
ഇത് മോഡൽ പറഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത്.
രണ്ടായിരത്തി പത്തൊൻപത്
പിന്നെ ഫുൾ കമ്പനി സർവീസ് ആണ്. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാം പക്കയാ.
ആ, പക്കയാണ് വണ്ടി. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി പത്തായിരം റുപ്യ.
പതിനാല് പത്ത്. നമുക്ക് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവില്ലേ?
ആ, കുഴപ്പമില്ലാത്ത മാറ്റം തന്നെ വരുത്തി കൊടുക്കാം.
എന്തായാലും ഉണ്ടാവും. എന്താ ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ അടുത്ത് കിട്ടും. മേ ബി ഒരു ഒന്നര റുപ്യ, ഒന്ന് ടു ഒന്നരൻ്റെ ഉള്ളിൽ കണ്ടാൽ മതി,
എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരു ചെറിയൊരു വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് നല്ലൊരു അടിപൊളി വാഹനം ഇറക്കാം.
വാഹനം ഇറക്കാം.
അതും നമുക്ക് ഫുൾ സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സെവൻ ഡി സി ടി.
വണ്ടി
അതേ സൺറൂഫ് വരുന്നുണ്ട്, സീറ്റ് വെന്റിലേഷന്, പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ, അങ്ങനെ എ- എല്ലാ ഫീച്ചേഴ്സും ഇറങ്ങിയ ഒരു ടോപ്പിന്റെ ഒരു പ്രീമിയം വാഹനത്തിൽ നമുക്ക് ഹൈ പ്രീമിയം വാഹനത്തിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും നമുക്കൊരു പതിനാല് സംതിങ് നമുക്ക് കൊണ്ടുപോകാം.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. അതെ
അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ഒന്ന് ഒന്ന് സംതിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫീച്ചേഴ്സോട് കൂടിയ ഈ ഒരു ഫുൾ സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആയിട്ടുള്ള റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു ഹൈ ക്വാളിറ്റി വാഹനം നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ സെൽറ്റോസ് കഴിഞ്ഞു. സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന ഹുണ്ടായുടെ ക്രെറ്റ വൈറ്റ്, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് വരെ വരുന്ന വാഹനം.
അതെ,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model S X optional D C T gear box ആണ് വരുന്നത്.
ഇതിൽ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
അതെ
അപ്പോൾ നമുക്കൊരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം, ഇത്രയും വലിയൊരു വാഹനം നമുക്ക് ചെറിയ കിലോമീറ്ററിൽ. അപ്പോൾ ഡിപ്പെൻസ്, നമുക്ക് കിലോ ഇയറൊക്കെ നോക്കുമ്പോൾ കുറഞ്ഞ ഒരു പതിനായിരം സംതിങ് ഒരു വൺ ഇയറിൽ ഓടിയൊരു വാഹനം അല്ലേ?
അതെ,
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, Company service.
ഒന്നുമില്ല. Full company service. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അത് single single ഓണർഷിപ്പാണ് വരുന്നത്.
Single own single ownership. അപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യാൻ?
ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ് പതിനാറ് അറുപത്തഞ്ചാണ്.
പതിനാറ് അറുപത്. ഫ്രഷിന് ഏകദേശം എത്ര ഉണ്ട് അറിയില്ല, വരുന്നുണ്ട്.
ട്വൻറ്റി ഫോറിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു എട്ട് ഏഴ് ലക്ഷം മുതൽ ഒരു എട്ട് ലക്ഷം വരെ നമുക്കിതിന് മാറ്റം വരുന്നുണ്ട്.
അത് മാറ്റം വരുന്നുണ്ട്.
സോ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ നമുക്ക് പിന്നെ ഏകദേശം ഇതിന് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഏകദേശം നല്ല ട്രാക്കുള്ള ആൾക്കാരാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് തന്നെ പാസ്സാവും.
പാസ്സാവും. അപ്പോൾ നമുക്ക് ഒരു ഒന്നൊന്നേ സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ.
ഓടിയിട്ടുള്ളൂ.
പിന്നെ ടയറ് കാര്യങ്ങളൊന്നും നോക്കാനില്ല, എല്ലാം പക്കയാണ്.
അത്യാവശ്യം നല്ല ടയറൊക്കെ ഉണ്ട്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു കിടിലൻ സെഡാനാണ്. പെർഫോമൻസ് ആവട്ടെ എല്ലാം കിടുവായിട്ടുള്ള ഒരു വാഹനം. സേഫ്റ്റി കാര്യത്തിലും പക്കയാണ് വരുന്നത് അല്ലേ?
അതെ,
കെ എൽ ഇലവൻ ഇവിടെ കാലിക്കറ്റ് രജിസ്ട്രേഷൻ തന്നെയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പെട്രോൾ ഓട്ടോമാറ്റിക് ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ഏറ്റവും ടോപ്പിൻ്റെ ഒന്നുകൂടെ വരുന്നുണ്ട്, ടോപ്പ് ലൈൻ വരുന്നുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ മിഡിൽ ഓപ്ഷൻ.
ടോപ്പ് ലൈൻ തൊട്ട് താഴെയുള്ളത്.
ഓക്കെ, കുറഞ്ഞ ഫീച്ചേഴ്സിന്റെ മാറ്റങ്ങൾ കാര്യങ്ങളല്ലേ.
അതെ, ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ.
യെസ്. പിന്നെ ടയറൊക്കെ നമുക്ക് അഞ്ചും ബ്രാൻഡ് ന്യൂ ടയേഴ്സ് തന്നെ എന്ന് പറയും.
മേ ബിക്ക് തോന്നുന്നു സൺറൂഫിന്റെ വ്യത്യാസം വരുന്നുള്ളൂ ഇതിനകത്ത്.
ഓക്കെ, ഇതിൽ സൺറൂഫ് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം വരുന്നുണ്ട് അല്ലേ.
സൺറൂഫ് ഇല്ലാന്നുള്ളൂ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വെറും ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആറായിരം കിലോമീറ്റർ. അപ്പോൾ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റുന്ന ഒരു വാഹനം.
അതെ
അപ്പോൾ ഈ ഒരു ആറായിരം കിലോമീറ്റർ ഓടിയ ടയർ ടയർ കാര്യങ്ങൾ കണ്ടാൽ അറിയാം തീരെ ഓടിയിട്ടില്ല വണ്ടിയില്ലേ.
അതെ, അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
യെസ്,
സർവീസ് വാറണ്ടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്കൊന്നും നോക്കാനില്ല, ധൈര്യമായിട്ട് ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഉണ്ടാവില്ല.
ഒന്നും നോക്കാനില്ല, എടുക്കുന്ന പോലെ തന്നെ എടുക്കാം. പക്ഷേ പുതിയ കാറിന്റെ പ്രൈസ് ഉണ്ടാവില്ല എന്നുള്ളൂ.
പുതിയ കാറിന് നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇപ്പോൾ ഓൺ റോഡ് പതിനേഴ് മുക്കാൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വാഹനത്തിന് നമുക്കിവിടെ ചോദിക്കുന്ന എത്ര?
ഇപ്പൊ പതിമൂന്ന് അറുപത്തഞ്ച്.
നാല് ലക്ഷം രൂപ നമുക്ക് ഡയറക്റ്റ് സേവ് ചെയ്യാം.
അതെ, ഒറ്റയടിക്ക് സേവ് ചെയ്യാം.
ഒരു ആറായിരം കിലോമീറ്റർ ഓടിയതിന് നമുക്ക് ഏകദേശം നാല് ലക്ഷം രൂപയുടെ ഡിഫറൻസിൽ നമുക്ക് ഈ ഒരു വാഹനം വാങ്ങാം.
അതെ അതെ, ഒരു പുതിയ വാഹനം എടുക്കാൻ ഒരു തയ്യാറെടുപ്പുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ട് മോർ ബെറ്റർ ആണ്.
മറ്റാണ് പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല, ഇല്ല, പക്ക.
ഒന്നുമില്ല, പക്ക
പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് സർവീസ് പിന്നെ വാറണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് വരും.
അതെ,
അതുവരെ നമുക്ക് ഇതിൽ സേവ് ചെയ്യാം. അപ്പോൾ നല്ലൊരു എമൗണ്ട് സേവ് ചെയ്തിട്ട് വെറും ആറായിരം കിലോമീറ്ററിലുള്ള നല്ലൊരു വേർച്ചസ് ഉണ്ട്. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒന്നേകാലൊക്കെ മതിയാവും.
ഒന്നേകാലുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഒന്നേകാല് ഒന്നര.
ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട്. എം ജി ഹെക്ടർ അല്ലേ? അതായത് നമുക്ക് ഫീച്ചേഴ്സിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല, അത്രയും കിടിലം കിങ് ആണ് അല്ലേ?
ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ കിങ് ആണ്.
അത്രയും ഫീച്ചേഴ്സ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
അതെ,
അത് നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാം.
പിന്നെ നാല് ടയറും കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ് ഷാർപ്പ് വേരിയന്റ്,
ഷാർപ്പ്. അതായത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം പനോരമിക് സൺറൂഫ് ആണ്. പിന്നെ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, Sharp, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Okay, kilometres? Okay
petrol automatic ആണ്.
okay ownership single owner.
D C T ആണ് വരുന്നത്. Single owner.
Accident claim ഒന്നും പറയാനില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. Full company service.
Company service
ഇതിന് സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് പതിമൂന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്ന റേറ്റ്.
പതിമൂന്ന് എൺപത്തഞ്ച്.
അതെ,
നമുക്ക് ഒരു ചെറിയൊരു ഇപ്പോൾ ഒരു പിന്നെ ഒരു ഹാച്ച് ബാക്ക് അല്ലെങ്കിൽ നല്ലൊരു സെഡാൻ എടുക്കുന്ന ക്യാഷിന് നല്ലൊരു വലിയൊരു എസ് യു വി നമുക്ക് എടുക്കാന്നുള്ളതാണ്.
വലിയൊരു എസ് യു വി. അതെ,
യാത്രയുടെ കംഫർട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതും ഓട്ടോമാറ്റിക് വണ്ടി തന്നെ എടുക്കുകയും ചെയ്യാം.
ഓക്കെ, അതേപോലെ തന്നെ ഫീച്ചേഴ്സും അതേപോലെ യാത്രാ കംഫർട്ടും അല്ലേ? നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ട് ഈ ഒരു വാഹനം ഇറങ്ങും
ഡൗൺ പേയ്മെന്റ് ഇതിന്റെ മുകളിൽ ഒരു രണ്ട് ലക്ഷം റുപ്യൻ്റെ അടുത്ത് ഇടേണ്ടി വരും.
ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറങ്ങും.
സുഖമായിട്ട് ഇറക്കാം.
ഒരു എം ജി ഹെക്ടർ തന്നെയാണ്. വൈറ്റ് ആയിരുന്നു ഇത്, നമ്മൾ റെഡ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ,
മറ്റേ നമ്മൾ ഓട്ടോമാറ്റിക് ആയിരുന്നെങ്കിൽ ഇത് മാനുവൽ അല്ലേ?
മാനുവലിൽ ഡീസൽ വരുന്നത്.
ഡീസലാണ്. സോ ഒന്നുകൂടി പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
അതെ,
പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെ ഫീച്ചറിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ അങ്ങനെ A to Z company fittings തന്നെ വരുന്ന ഒരു വാഹനം. ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഷാർപ്പ് ഡീസലാണ് വരുന്നത്.
ഓക്കെ,
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Full company service, അതും സിംഗിൾ ഓണറാണ്.
single owner. അതെ,
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും പറയാനില്ലല്ലോ?
ഒന്നും പറയാനില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഞാൻ ചോദിക്കുന്ന റേറ്റ് പതിമൂന്ന് തൊണ്ണൂറ്.
പതിമൂന്ന് തൊണ്ണൂറ്.
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുമല്ലോ?
സെയിം ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടാകുമ്പോൾ ഇറക്കാം.
ഇറക്കാൻ പറ്റും. ഇത് പ്രീമിയം കാർ ഹാരിയർ അല്ലേ?
ടാറ്റയിൽ പ്രീമിയം കാർ. അതെ, ഇത് പറയണ്ട.
പിന്നെ സേഫ്റ്റിയുടെ കാര്യം ചെറുവാഹനത്തിൽ തന്നെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വാഹനമാണ്. നമ്മുടെ ലാൻഡ് റോവർ ഡിസ്കവറിന്റെ പ്ലാറ്റ്ഫോമിലൊക്കെ ടാറ്റ വികസിപ്പിച്ചെടുത്തൊരു വാഹനം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൺറൂഫ് ഇല്ല, അതിന്റെ തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
അതെ,
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ, കിലോമീറ്റർ കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
ആ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
നാൽപ്പതിനായിരം കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, ax
അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസലാണ്, എക്സെഡ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, എക്സഡ് പ്ലസിന്റെ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്.
തൊട്ട് താഴെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഡീസലില് മാനുവലില് അതും സിംഗിൾ ഓൺഷിപ്പിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ.
അതെ അതെ, പന്ത്രണ്ടേകാല്.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയായിരുന്നു? പന്ത്രണ്ടേകാല്. നല്ലൊരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് സ്വന്തമാക്കാം.
കുഴപ്പമില്ലാത്ത റേറ്റ് ആണ്.
ഓക്കെ, ഏകദേശം നമുക്ക് ഡൗൺ പേയ്മെന്റ് എത്രയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു ഒന്നര രണ്ടെന്നെ ഇത് വരുന്നത് ഏകദേശം.
അതെ, ചെറിയ വാഹനങ്ങൾ ഇറക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് വലിയ വാഹനങ്ങളൊക്കെ ഇത്തവണ അതാണ് ന്യൂ ഇയറിന്റെ ഒരു ഓഫർ എന്ന് പറയാം അല്ലേ?
ആ അതെ,
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു കിടിലം വാഹനം, ടൊയോട്ട ഫോർച്യൂണർ. നല്ല ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. ട്വന്റി ഫൈവ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്,
ഓക്കെ, ഓൺഷിപ്പ് ഓക്കെ,
സിഗ്മ ആണ് വരുന്നത്. ഫോർ വീൽ ഡ്രൈവ് ആണ്, സിംഗിൾ ഓണർഷിപ്പ്, Diesel automatic.
മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്? Diesel ഓട്ടോമാറ്റിക്കലി four wheel drive വാഹനം.
അതെ, എൺപതിനായിരം kilometre, full company service.
കിലോമീറ്റർ വരുന്നത് full company service, original Kerala അല്ല വണ്ടി?
ആ, ഒറിജിനൽ കേരള.
നമുക്ക് റീവണ്ടികളുടെ പരിപാടിയൊന്നും ഇല്ലല്ലോ? എല്ലാം ഒറിജിനൽ ചെയ്യാറില്ല.
ഒന്നുമില്ല, റീവണ്ടി ഞങ്ങൾ ചെയ്യാറില്ല, റീവണ്ടിയും ചെയ്യാറില്ല, ഫ്ലഡ് ഉള്ള വണ്ടിയും ചെയ്യാറില്ല.
ഇല്ല, എല്ലാം നമുക്ക് അതിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി.
അതെ, പിന്നെ എന്തെങ്കിലും ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും അത്.
ഓക്കെ, ഇത് നമ്മൾ പറയും. യെസ്, അപ്പോൾ നമുക്ക് അത്രയും ഹൈ ക്വാളിറ്റി മാക്സിമം നമുക്ക് പിന്നെ റീവണ്ടികൾ ഇല്ലാത്തൊരു ഷോറൂം അല്ലേ?
അതെ,
ഓക്കെ, എത്രയായിരുന്നു നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്.
മുപ്പത്തൊമ്പത് തൊണ്ണൂറ്. ഏകദേശം നമുക്ക് എത്ര ലോൺ വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോണ് ഒരു ത്രീ ലാക്കൊക്കെ ഫസ്റ്റ് എന്തായാലും കാണേണ്ടി വരും, ത്രീ ടു ഫോർ.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇതിന് പിന്നെ മറ്റൊരു പ്രത്യേകത അറിയുന്നത്, ഇത് ഇതിൻ്റെ നാല് ടയറും വരുന്നത് പുതിയ ഫ്രഷ് ടയറാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് അവിടെ നമുക്ക് സേവ് സേവ് ചെയ്യാൻ പറ്റും.
നല്ലൊരു ആ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻഷുറൻസും ഇപ്പോൾ പുതിയത് എടുത്തിട്ടേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം നമുക്ക് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് ഈ ഒരു ടയറിന്റെ കാര്യമായാലും അതേപോലെ ഇൻഷുറൻസിന്റെ കാര്യത്തിലും നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം. ഇതിന്റെ ഈ പറഞ്ഞ എമൗണ്ടിൽ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാലോ അല്ലേ?
ആ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഫൈനൽ റേറ്റ് അല്ല, അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കുകയും ചെയ്യാം. ഒരു U S brand Jeep Compass Longitude അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, കിലോമീറ്റർ വരുന്നത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, ഡീസൽ.
കിലോമീറ്റേഴ്സ്? ഡീസൽ ഡിപ്പെൻസ്, നമുക്ക് ചെറിയ കിലോമീറ്റർ എന്ന് തന്നെ പറയാം.
അതെ,
രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ വണ്ടി, ചെറിയൊരു കിലോ പതിനേഴ് ആ ഒരു കിലോമീറ്റർ നമ്മൾ ഒരു ഇയർലി നമുക്കൊരു പതിനായിരത്തി താഴെയുള്ള കിലോമീറ്റർ മാത്രം ഓടിയൊരു വാഹനം.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതെ, കുഴപ്പമില്ലാത്ത നല്ല കിലോമീറ്ററാണ്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി ആണ്, Full company service.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വാഹനം, full company service. എങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടര.
പന്ത്രണ്ടര അല്ല? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
ഇതും അതേപോലെ തന്നെ ഒരു ഒന്നര രണ്ടിനുള്ളിൽ കണ്ടാൽ.
ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അപ്പൊ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് നമ്മൾ ഇയർലി നോക്കുമ്പോൾ ഡിപ്പെൻഡിങ് ഒരു ഫോർട്ടി സംതിങ് എന്ന് പറയുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ ഓടിയ വണ്ടി, നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സംതിങ്ങിൽ ഓടിക്കുന്ന നമുക്ക് ഇറക്കാവുന്ന.
ഇപ്പം ഹാരിയർ അതേപോലെ ഹെക്ടർ, ജീപ്പ് കോമ്പസ് ഒക്കെ എന്തായാലും ഒരു ടു ലാക്കിൻ്റെ അടുത്തോളം കാണേണ്ടി വരും ഫസ്റ്റ് പേയ്മെന്റ്.
ഓക്കെ ഓക്കെ പിന്നെ ഇതിന്റെ ഒരു ബ്രാൻഡ് വാല്യൂ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു യു എസ് ബ്രാൻഡ് വണ്ടി അല്ലേ, നമുക്ക് ചെറിയൊരു റേഞ്ചിൽ നമുക്ക് ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു.
അതെ, ഇപ്പോഴും ജീപ്പിനോടൊരു ക്രേസ് ഉള്ള ആൾക്കാർ തന്നെ ഉണ്ട്.
ഓക്കെ, ഇത് പിന്നെ ടൂ വീലല്ലേ വരുന്നത്?
ആ ടൂ വീലർ.
നമുക്കൊരു ഓഫ് റോഡർ ആയിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
അത്രയും നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ അത്യാവശ്യം പ്രീമിയം ലെവൽ ഒരു എസ് യു വി ടൈപ്പ് ആയിരുന്നെങ്കിൽ ഇനിയൊരു ചെറുവാഹനം നമ്മൾ അല്ലേ, നമുക്ക് ഹാച്ച് ബാക്കിലേക്ക്.
ഇനിയൊരു ഇനിയൊരു ഏകദേശം ഒരു ഒരു ഹാച്ച് ബാക്കിലേക്ക്.
അപ്പൊ നമുക്ക് ഏത് റേഞ്ചിലെ വാഹനം വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ
യെസ്, ഇത് I M T ആണ് വരുന്നത്. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് I ട്വന്റി അല്ലേ?
അതെ അതെ.
I M T എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗിയർ ആണ്. സോ നമുക്ക് ക്ലച്ച് ഇല്ലാതെ ഇല്ല.
ക്ലച്ച് ഉണ്ടാവില്ല.
അപ്പൊ നമുക്ക് ഒരു മാനുവൽ വേണമെന്നും എന്നാല് നമുക്ക് ക്ലച്ച് ഓക്കെ
മാനുവൽ ആയിട്ട് യൂസ് ചെയ്യാം. ഇനി അഥവാ ഓട്ടോമാറ്റിക് ആണ് നോക്കുന്നെങ്കിൽ ഒരു സെമി ഓട്ടോമാറ്റിക് ആയിട്ടും.
യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം.
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആസ്റ്റ.
നല്ല അടിപൊളി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം. Steering mounted controls, touch screen കാര്യങ്ങൾ, അലോയ്, ഒരു ആവറേജ് ടയർ കാര്യങ്ങൾ അല്ല? ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
എത്രയായിരുന്നു നമ്മൾ ചോദിക്കുന്നത്?
അത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒൻപത് തൊണ്ണൂറ്.
ഒൻപത് തൊണ്ണൂറ്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും? ഇത് വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ട് വണ്ടി ഇറങ്ങും.
കിലോമീറ്റർ പറഞ്ഞത് അപ്പൊ ചെറിയ കിലോമീറ്റർ, ആസ്റ്റ ഓപ്ഷനിൽ I M T gear ബോക്സിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറുവാഹനം ഇറക്കുന്ന പോലെ ഒരു ഒന്ന് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. അതെ അതെ, ഇറക്കാം.
വീണ്ടും നമ്മൾ കറക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നത് സിൽവർ, ഇതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇത് ടോപ്പ് എൻഡ് ആണ് വരുന്നത്, തൊട്ട് താഴെ ഉള്ളത് അല്ലേ?
ടോപ്പിൻ്റെ തൊട്ട് താഴെ. അതെ.
യെസ്. അപ്പൊ ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ വരുന്നത്. S X I V T ആണ് വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ച ഡി സി ടി ആയിരുന്നു.
I ഓക്കെ,
ഇത് I V T വരുന്നത്. I V T automatic.
automatic ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Single owner ആണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ.
അതെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഏകദേശം നമുക്ക് ഫ്രഷ് വാഹനങ്ങളായിട്ട് നോക്കും കമ്പാരിറ്റീവ്ലി ഒരു മിനിമം ഒരു അഞ്ച് ലക്ഷം രൂപ മുതലൊക്കെ ഉള്ള ഒരു എമൗണ്ട് നമുക്ക് എന്തായാലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂല.
ഒക്കെ മാറ്റം വരും.
യെസ്. ഏത് എത്ര രൂപയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും?
കുറച്ചൊരു ഫാൻസി ആക്കിയാ, കുറച്ച് ഫാൻസി ആക്കിയതാണ് പതിനഞ്ച് റേറ്റിൽ.
ഏഹ് ഫാൻസി ഒക്കെയാണ്. അതേപോലെ നമ്പറും ഫാൻസി ആണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു ഒന്നര റുപ്യേൻ്റെ അടുത്തൊക്കെ കാണേണ്ടി വരും.
ഒന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ
അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി വാഹനം, ക്രെറ്റ ഏത് പ്രീമിയം ലെവൽ ഏത് വാഹനങ്ങളും എസ് യു വികളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതെല്ലാം ചെറിയ കിലോമീറ്റർ. പിന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. വീണ്ടും ഇതാ നമ്മള് കിയ സെൽറ്റോസ്. ഇത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു ജി ടി നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇതിന്റെ ഓപ്ഷന് കാര്യങ്ങൾ ഏതായിരുന്നു?
ഇത് എച്ച് ടി എക്സ് ആണ്, ജി ടിന്റെ തൊട്ട് താഴെ വരുന്നത്.
എച്ച് ഡി തൊട്ട് താഴെ ഉള്ളത്. പക്ഷെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്, നോക്കണ്ട.
നേരത്തെ നമ്മൾ കാണിച്ചത് ഓട്ടോമാറ്റിക് ആയിരുന്നു, ഇത് മാനുവലാണ് വരുന്നത്.
മാനുവലാണ്.
അതെ.
ഡീസലാണ് പെട്രോൾ ആണ് വരുന്നത്?
Petrol manual.
Petrol manual. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
മുപ്പത്താറായിരം കിലോമീറ്റർ.
മുപ്പത്തി ആറായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വാഹനം, സിംഗിൾ ഓൺഷിപ്പ്, നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഫീച്ചർ ലോഡിലായിട്ടുള്ള ഒരു വാഹനം.
അതെ,
ഇതിൽ നമുക്കൊരു കുറവെന്ന് പറയാൻ സീറ്റ് വെന്റിലേഷൻ ഇല്ല എന്ന് പറയാം അല്ലേ?
എല്ലാം വരുന്നുണ്ട്. ഇല്ല, അതെ.
ബാക്കിയെല്ലാം നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് വണ്ടി ഒന്നര റുപ്യേൻ്റെ അടുത്ത് മേ ബി ഒരു രൂപ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ പറ്റും.
ഒന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പൊ കിട്ടും.
മാക്സിമം ലോൺ തന്നെ കിട്ടും.
അപ്പൊ നമ്മൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊണ്ടുപോകാം. എം ജി ഹെക്ടർ ഇത് നമുക്ക് പിന്നെ ഒരു ആദ്യം നമ്മൾ ഡി സി ടി, പിന്നെ ഡീസൽ മാനുവൽ. ഇതെങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് സി വി ടി ആണ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
സി വി ടി. അപ്പൊ മൂന്ന് ടൈപ്പ് ഗിയർ ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
അത് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ, ഇത് പിന്നെ ഡുവൽ ടോൺ ആണ് വരുന്നത് അല്ലേ?
Dual tone.
Dual tone. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എട്ടായിരം കിലോമീറ്റർ, ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം.
ഷോറൂം കണ്ടീഷൻ. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇത് മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ? ഇരുപത്തിയൊന്ന്. അപ്പോൾ ownership single, second ownership.
second ഓണർഷിപ്പാണ് വരുന്നത്.
Claim കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് തൊണ്ണൂറ്.
പതിനഞ്ച് തൊണ്ണൂറ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാൻ നമുക്കുള്ളത് വെറും എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി, അതും സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന വാഹനം അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഒരു ടു ലാക്കിൻ്റെ അടുത്തൊക്കെ വേണ്ടി വരും.
ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം. അപ്പോൾ നമുക്ക് എം ജിയുടെ ഏത് ലെവൽ വാഹനങ്ങളും നമുക്കുണ്ട്. Diesel manual, D C T gear box, C V T എല്ലാം വരുന്നുണ്ട് അല്ലേ?
T C T I V C V ആ എല്ലാം വരുന്നത്.
ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു seven seater Renault Triber, Koyilandy registration അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ ആർ എക്സ് ഇ വരുന്നത്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? Okay, A C power A C power steering.
base മോഡലാണ്. അതെ,
Okay. പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടൂല, ഒരു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിക്കാം.
ചെറിയ കിലോമീറ്റർ. ആ, കുഴപ്പമില്ലാത്ത മൈലേജ് കിട്ടും കിട്ടും.
ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം.
അഞ്ച് പതിനഞ്ച്.
അതെ
നല്ലൊരു ബെസ്റ്റ് റേറ്റിലൊരു നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു സെവൻ സീറ്റർ ഉണ്ടാവും.
അതെ,
ഏകദേശം എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇനി ഒരു ഒരു വൺ ലാക്ക് തന്നെ കണ്ടാൽ മതിയോ?
വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കുകയും ചെയ്യാം. അപ്പോൾ റെനോ ട്രൈബർ സെവൻ സീറ്റർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അല്ലേ?
അതെ
ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു സെഡാന് ഹുണ്ടായി വെർണ, അതിൻ്റെ ഒരു തേർഡ് ജനറേഷൻ അല്ലേ?
അതെ
ഫ്ലൂയിഡിക്കിന് ശേഷം വന്നൊരു ജനറേഷനാണ്. പിന്നെ നമുക്ക് കെ എൽ അൻപത്തി അഞ്ച് തിരൂർ രജിസ്ട്രേഷൻ ആണ്. നല്ല ഫാൻസി നമ്പർ, ഡീസലാണ്, അത്യാവശ്യം മൈലേജ്, പെർഫോമൻസ്.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എസ് എക്സ് ആണ് വരുന്നത്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എഴുപത്തയ്യായിരം kilometre.
Full company service, accident claim കാര്യങ്ങളൊന്നുമില്ല?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഫൈവ് നയൻറ്റി, തൊണ്ണൂറായിരം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം. ഏകദേശം നമുക്ക് ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങാം.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മതിയാവും.
ഓക്കെ, അപ്പോൾ നമുക്കൊരു നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ
മേ ബി ഒരു നാലേ മുക്കാൽ ടു അഞ്ചിനുള്ളിൽ തന്നെ ലോണ് പാസ്സാവും.
എടുക്കും. അപ്പോൾ ഒരു ഒരു ലക്ഷത്തിന് താഴെയുള്ളൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
അതെ,
അപ്പോൾ നല്ല മൈലേജ് കിട്ടും, നല്ല പെർഫോമൻസുമാണ്, നല്ല യാത്രാ കംഫർട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനം. ചെറിയൊരു ബഡ്ജറ്റ് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ownership single, single ownership വാഹനം.
single ownership.
പിന്നെ നമ്മളൊരു അടിപൊളി വാഹനമാണ് പോളോ ഡീസൽ അല്ലേ?
അതെ,
ഇതിന്റെ ഓപ്ഷൻ ഇതിന് ഹൈലൈൻ ആണോ?
Highline plus.
Highline plus. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, അങ്ങനെ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡല്, പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഇത് മോഡല് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? കിലോമീറ്റർ കാര്യങ്ങൾ?
അറുപത്തിയേഴായിരം കിലോമീറ്റർ ഓടി.
അറുപത്തി അയ്യായിരം kilometre, full company service, single owner, second accident claim കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
Company service, second owner. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ചെറിയൊരു റീപ്ലേസ്മെന്റ് വരുന്നുണ്ട്, ഒരു ഡോർ റീപ്ലേസ്മെന്റ് വരുന്നുണ്ട്.
ഓക്കെ, കമ്പനിയിൽ നിന്ന് തന്നെയാണ് മാറിയത്.
ആ, കമ്പനി തന്നെ.
അപ്പോൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, ക്ലെയിം ചെയ്തതാണ് അല്ലേ?
അത് ക്ലെയിം ചെയ്തതാണ് അതിൽ വരുന്നത്.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്ന റേറ്റ് ഏഴ് പതിനഞ്ച്.
ഏ പതിനഞ്ച്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
വണ്ടി ഒരു സിക്സ് ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും.
ആറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. അതാ വീണ്ടും നമ്മൾ ഒരു അടിപൊളി എസ് യു വി, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക്, അതേപോലെ തന്നെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ, കുറവാണ്.
Honda W R V sunroof വരെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. ഇത് മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ആണ്.
ആ, ഏറ്റവും ടോപ്പ് എൻഡ്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അതെ. ഇല്ല, ഒന്നുമില്ല.
ഓ, ഹൈ ക്വാളിറ്റി വാഹനം.
High quality.
പിന്നെ പെട്രോൾ ആണ്, നമുക്ക് പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ? യെസ്, സി എൻ ജി ആണ്.
പിന്നെ വണ്ടി സി എൻ ജി ആണ്. അതെ.
സോ നമുക്ക് മൈലേജ് ഒരു ഇരുപതൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ, ഇരുപത് ട്വന്റി അബോ പ്രതീക്ഷിക്കാം.
കമ്പനി ചെയ്താണ് ഇൻബിൾട്ട് അഡീഷൻ നമ്മൾ ചെയ്യിച്ചാണ്, എങ്ങനെയായിരുന്നു ഇത് ചേരുന്നതാണ്.
ഇത് അഡീഷണൽ വരുന്നതാണ്.
സോ നമുക്ക് ഒരു ഡീസൽ, പൊതുവെ ഇതിന്റെ ഡീസലിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് ആണ്.
മൈലേജ്.
നമുക്ക് ഇതിൽ സി എൻ ജി ചെയ്തുകൊണ്ട് നമുക്ക് മെയിൻ്റെനൻസ് കുറവായിരിക്കും, എന്നാൽ നമുക്ക് അതേ മൈലേജ് കാര്യങ്ങളിൽ വണ്ടി കൊണ്ടു കൊടുക്കുകയും ചെയ്യാം.
അതെ അതെ.
എത്രയാണ് ചോദിക്കുന്നത്?
പിന്നെ റേറ്റ് വരുന്നത് എട്ട് പതിനഞ്ച്.
എട്ട് പതിനഞ്ച്. ഏകദേശം കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ.
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതിന് സിക്സ് ലാക്ക് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ, സോറി, സിക്സ് ലാക്ക് വരെ ലോൺ കിട്ടും.
സിക്സ് ലാക്ക് വരെ നമുക്ക് ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം. നമുക്ക് ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇനി ഇത്രയും വാഹനങ്ങൾ ഇനിയും നമുക്ക് അടുത്ത പാർട്ടിൽ വരാനുണ്ട് അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. നല്ല അടിപൊളി four into four into four നമുക്ക് ഒരു ഗോർക്ക കാര്യങ്ങളൊക്കെ അത് അതേപോലെ ബഡ്ജറ്റ് കാറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം, കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. ഇനി അതേപോലെ തന്നെ ക്യാപ്സ് പ്രീ ഓൺ cars എന്ന് ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്താലും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.